എത്ര വലിയ പൊലം മഴ പെയ്താലും നാട്ടിൽ നിൽക്കാതെ 4 ദിവസം മഴ തൊട്ടെ ആർക്കെങ്കിലും അവനാൻ്റെ പെരയത്തെ കിണറിൻ്റെ മുകളിൽ പുല്ല് വരാതിരിക്കാൻ വേണ്ടി തേക്കണം എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? വെള്ളം കേടെടുത്താതിക്കണമെങ്കിൽ അടിയിൽ ഇറങ്ങിയിട്ട് ഒരു പ്ലാറ്റ്ഫോം കെട്ടണം, സ്റ്റേജ്. അത് ഞങ്ങളെ കെട്ടൽ എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നതാണ് വലിയ മുട്ടി, ഈ കാണുന്നത് ചിന്നമുട്ടി. ചിന്നമുട്ടി എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാത്ത കോലത്തിൽ ഇതാ 1 മീറ്റർ ഉണ്ടാവുള്ളൂ. അഡ്ജസ്റ്റ് ചെയ്താൽ 1.70 ഉണ്ടാവും കേട്ടോ. ഇതാണ് ചിന്നമുട്ടി അഡ്ജസ്റ്റ്മെൻറ്റ് ഷീറ്റ്. ഇത് സാധാ ഷീറ്റ് 50-ക്ക് 1. ഓക്കെ, ഇതാണ് ഞങ്ങളെ എക്യുപ്മെൻറ്റ്സ് കേട്ടോ. ഇനി കിണറിൻ്റെ അടിയിൽ ഇറങ്ങിയിട്ട് ലൈവിൽ സംഭവങ്ങളെ കാണിച്ചു തരാം. ചേട്ടാ ഞാൻ പോട്ടെ, ഗുരുത്തം തരും എനിക്ക്. ഓക്കെ അല്ലേ? ഓക്കെ. വേഗം കമ്പി കഷ്ണങ്ങളും സൈഡിലേക്കുള്ള പലക പീസുകളും ദാർപ്പായ കേമേ തരി. കെട്ട് ഫില്ലർമാനല്ലേ വരണേ? ദമ്മ് ഒന്നും നോക്കാനില്ല. 2 സ്റ്റേജ് കെട്ടാൻ വേണ്ടി പോണേ. 2 സ്റ്റേജ്, ഒന്ന് തേക്കാൻ വേണ്ടി മുകളിലും ഒന്ന് ചണ്ടി വീകാതെക്കാൻ വേണ്ടി അടിയിലും. മച്ചാനേ ഞാൻ ഇറങ്ങണ്ടിട്ടോ. ഫുള്ള് മണ്ണിൻ്റെ പടവാ, ഫുള്ള് മണ്ണിൻ്റെ പടവ്. ഈ കിണറിൻ്റെ കെട്ട് പോയിക്കണ നോക്കിയാ എങ്ങനെയാണെന്നറിയോ? അവിടുന്നേ മണ്ണാണ് ഇതുവരെ. ഈ മണ്ണിൻ്റെ മുകളിലൊരു ബീം ഇടാതെ ഇവിടുന്ന് ഒരൊറ്റ വരി പാക്കിട്ട് പിന്നെ അങ്ങോട്ട് അളമാറ കെട്ടി തീർത്തുകയാണ്. അതൊന്നും ഇവിടെ പ്രശ്നമുള്ള കാര്യമില്ല. ഇനി ക്ലൈൻറ്റ് പറയണേ അതൊക്കെ പൊളിച്ച് കണ്ട് നിങ്ങളൊരു ബെൽറ്റ് ഇട്ട് കണ്ട് സെറ്റപ്പ് ആക്കി തരുമെന്ന് വെച്ചാൽ അതൊക്കെ നമ്മളെ തരും. എല്ലാത്തിനും സൊല്യൂഷന് ടീം ഓൾറൗണ്ടിന് എടുത്തിട്ടുണ്ട്.
ചാടരുത്.
അങ്ങനെ കിണറിൻ്റെ അടിക്ക് എത്തി. ആ കമ്പിയാർക്കി കമ്പിയാർക്കി കമ്പിയാർക്കി. ഒന്നും കൂടെ അങ്ങോട്ട് പോട്ടെ, നല്ല ദമ്മായിക്കോട്ടെ. ആ ആർക്ക് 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 അയ്യവാ, മതി മതി മതി. താഴത്തെ സ്റ്റേജിലേക്ക് ഈ കമ്പി ഇത്ര മതി എന്നറിയാം.
കയറുണ്ടായില്ലേ? കയറുണ്ടായില്ലേ?
ഇനി വേണ്ടിയത് കയറാണ്, കയറ് കയറ്. ഇതെന്താ സംഭവം എന്നറിയോ?
ആ
നമ്മളിപ്പോൾ ഈ കിട്ടുന്ന സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പക്ക ചീടിപ്പടവാണ്. ചീടിൻ്റെ പടവ് ഉറപ്പില്ലാത്ത പടവല്ലേ?
ഉറപ്പില്ല, തീരെ ഉറപ്പില്ല.
ആ അപ്പം നമ്മൾ മുട്ട് അതിൻ്റെ മുകൾക്ക് 2 ഇഞ്ച് സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതിന്മേൽ കയറ്റി വെച്ചിക്കണമെങ്കിൽ പോലും ഒരു എക്സ്ട്രാ ഈ മൂലയിൽ കമ്പി അടിച്ച് കണ്ട് കിട്ടണ നല്ലതാ.
ആ
അപ്പം എന്താണ് ഇതിൻ്റെ ലോഡ് താങ്ങും. കാരണം ഇതുമൊന്നും പടവേണില്ലല്ലോ. ഇതുമ്മേൽ എന്താ സംഭവം എന്നറിയോ? വെള്ളം കേട് വരുത്താത്ത കോലത്തിൽ കിണർ തേക്കാൻ വേണ്ടിയുള്ളൊരു സാധാ സ്റ്റേജ് മാത്രമാണിത്. ഇതിൻ്റെ മുകളിൽ കെട്ടുമ്പോൾ സ്റ്റേജ് ദമ്മാക്കണം. ഓക്കെ, ഈ കാണുന്നത് ചിന്ന മുട്ടി.
അത് സ്റ്റേജായി.
ചിന്ന മുട്ടി എന്ന് പറഞ്ഞാൽ തമിഴിൽ ചെറിയ മുട്ടി. ഈ ഒരു കമ്പി വെക്കണേ, 8mm കമ്പി അടിക്കണ കാണിച്ചു കേട്ടോ. ഇവിടെയും കൊടുക്കുക ഇവിടെയും കൊടുക്കുക, അടിച്ച് ഉള്ളിൽ കണ്ട് കയറണം. ഇതാ കമ്പി എടുത്തു, കയറ് വരട്ടെ കയറ് വരട്ടെ. നേരെ ഇങ്ങനെ വെച്ചിട്ട് ഇതാ അടിക്കണ അടിക്കണ അടിക്കണേ. അയ്യവാ അയ്യവാ. എടുക്കണ പണി എവിടാണെങ്കിലും 5 മിനിറ്റ് നേരം വൈകോട്ടെ, പക്കാ സേഫ്റ്റിയിൽ എടുത്താൽ മതി. ഇന്ന് നമ്മളെ മുതലാളി പറഞ്ഞ കാര്യമുണ്ട്, സേഫ്റ്റി ഇല്ലാതെ എൻ്റെ പെരയിൽ പണി എടുക്കുകയാണെങ്കിൽ നിങ്ങൾ വർക്ക് ഏൽക്കണ്ട വരണ്ടെന്നാ പറഞ്ഞിട്ടുണ്ട്. ഇതാ അടി കണ്ട് കുടുങ്ങുമ്പോൾ ഉള്ളിൽ കണ്ട് പോകണം. പോട്ടെ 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 പോട്ടെ. രണ്ടടി ഉണ്ടായിനെ കമ്പി എന്തായിന്നറിയോ? ഒരടി ഉള്ളിൽ കയറി. കയറങ്കേ കയറങ്കേ കയറങ്കേ. ആത്ത പ്ലാറ്റ്ഫോമിൽ സ്ട്രക്ചർ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഷീറ്റാണ്. ഷീറ്റ് മുടിഞ്ഞതുക്ക് അപ്പുറം ദാർപ്പായി. ഉനക്ക് പുരിഞ്ചാ എന്നടാ വേഗം കൊട്.
തമിഴ്നാട് കൊത്തനാറ് കേരള കൊത്തനാറ് എത്തന ഡിഫറെൻ്റ് ഇരിക്കും തിരിയുമാ? കേരള കൊത്തനാർക്ക് ഹൈഡ് ജാസ്തി. ഇതിൻ്റെ കെട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ കെട്ടിയാലും മതി. നമ്മളെ അഗ്രിമെൻ്റ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ വെള്ളം കേട് വരുത്താത്ത കോലത്തിൽ ഫുള്ള് പുല്ല് പറിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുള്ളൂ, മുകളിൽ തേക്കുള്ളൂ. ഷീറ്റ് വരട്ടെ, ഷീറ്റ് വരട്ടെ, രണ്ട് കാർമ ഷീറ്റ് ഇറങ്ങട്ടെ കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാല് സ്ട്രക്ചർ തമ്മ. ആ ഷീറ്റ് വരട്ടെ, ഷീറ്റ് വരട്ടെ, ഷീറ്റ് വരട്ടെ. ഓക്കെ, ആര് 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 ആരാക്കിയതിന് ശേഷം ആ മുകളിൽ നേരെ കെട്ടുണ്ടോ, ഇങ്ങനെ അങ്ങട് പൊന്തിക്കുക, ഇങ്ങനെ അങ്ങട് വലിക്കുക, അങ്ങോട്ട് വിടുക. ഷീറ്റ് അതാ പോണ്, കയറാതെ പോണ്, സെറ്റ്. ഇനി നേരെ ഇങ്ങോട്ടാണ്ട് വെക്കും. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ സ്ട്രക്ചർ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്യണ എങ്ങനെ വെച്ചാൽ വലിയ മുട്ടിൻ്റെ ഒരു കഷ്ണം എന്താ ഇവിടെ തൊട്ട് അവിടെ വരെ ഇട്ട്, പിന്നെ ഒരു കഷ്ണം അവിടെ തൊട്ട് ഇവിടെ വരെ ഇട്ട്, അതിൻ്റെ മുകളിൽ 3 കഷ്ണം ഇട്ട് കണ്ടാണ് കെട്ടിയിട്ടുണ്ട്. അപ്പം ഈ കമ്പി മസ്റ്റാ. ഇതില്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ലോഡ് കൂടുമ്പം എവിടെയെങ്കിലും ഒരു കോണിൽ ഇത് മണ്ണ് ഇടിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കെട്ടി മറിഞ്ഞ് കിണറ്റിൽ പോവും. ആ സമയത്ത് നമ്മളെ തല അവിടെ വരുത്തും. അതൊക്കെ ഇല്ലാതാക്കാനാണ് ഈ സ്റ്റേജിൽ ലോഡ് ഓവർ വരണമെന്നില്ല, എന്നാലും ശ്രദ്ധിക്കണം. കിണറിൻ്റെ അടിയിൽ ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ 6-7 പടവിന് വെള്ളമുണ്ട്. നല്ല വെള്ളം കേട്ടോ. പാറോത്തിൻ്റെ മരത്തുമത്തെ ചണ്ടി വീണ് കണ്ട് എരപ്പായതാ വെള്ളം. അതൊക്കെ ഞങ്ങൾ സൂപ്പറാക്കി കൊടുക്കും. ഇവിടേക്കിനി കിണറിൻ്റെ അടിഭാഗം വൈകുന്നേരമാകുമ്പോൾ കണ്ടോളി, തേച്ച് കഴിഞ്ഞാൽ പോലും വർക്കിൻ്റെ ഫിനിഷിങ്. ഈ കെട്ടി ഞയച്ചാൽ കുഴപ്പമില്ല. എവിടേക്കാ വേറെ ഐഡിയ തരാം. ആ ഷീറ്റൊന്ന് കയ്യേക്കണേ, ആ കിണറ്റിൽ പോകാൻ സാധ്യതയുണ്ട്.
ഇതോ ഇതില്ലേ?
ആ അടിത്ത് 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 അയ്യോ, അത് ഡേറ്റ് അയ്യോ.
ആ കേറ്റിടണോ?
ആ എന്തിനാണെന്നറിയോ? ആ നമുക്കൊരു മുട്ടുമാട എക്സ്ട്രാ എയർ വെക്കാം ഇതിൻ്റെ ഇടയിൽ.
അങ്ങനെ
ആ 1 മീറ്റർ എത്തുന്നില്ല, നീ ക്രോസ് ആയിട്ടാണ് പോയിക്കുന്നുണ്ട്. ഇവിടെ കിട്ടും, ഇവിടെ ക്രോസാ.
ആ അത് മാത്രം നീക്കാനല്ലേ ഉള്ളൂ.
സെറ്റ്. ഇതിങ്ങോട്ട് നീക്കി തരാം.
ആ നീക്കിക്കോ, ഞാൻ പിടിച്ചരാം.
ആ അത് പിടിക്കണം കേട്ടോ, പോരതേ. കാരണം എന്താ വെച്ചാൽ ഒരു മുട്ട് ആ ഏതേ ഇല്ല ഇല്ല, അത് പോല പോല. എന്താ നീക്കി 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 ഇത്ര മതിയാവൂലേ?
അതുപോലെ മതിയോ?
ഇപ്പം കിട്ടും.
കിട്ടൂല.
ആ പിന്നെ ഐറ്റമിൻ്റെ കമ്പി പീസ് ഉണ്ടെങ്കിലേ പിസ്കത്തനം കാണിക്കണം കേട്ടോ. ഉള്ള എടുത്തോളി.
ഒക്കെ
അഡ്ജസ്റ്റ്മെന്റ് സീറ്റൊക്കെ വെക്കാനുള്ളതാണ് ഗ്യാപ്പിൽ. ചുമരെന്ന് പറഞ്ഞാൽ വളവാ, പ്ലെയിൻ ആണെങ്കിൽ നമുക്ക് ഏത് കളിയും കളിക്കാം, ഇവിടെ പറ്റൂല. കെട്ടൊക്കെയാണ് ഏതാ കെട്ട്. നീ ധൈര്യമാ സൗട്ട് ഒന്നുമേ ആവക്കൂടാതെ. അത് ഇങ്ങോട്ട് ഇപ്പുറത്ത് കിട്, ഇപ്പുറത്ത് കിട്, ഒരു മൂലേന്നുണ്ട് വരട്ടെ. ഇപ്പം എന്താ അത് മതി. അടുത്ത പറ്റ, അടുത്ത പറ്റ, വേണ്ട തരി, വേണ്ട തരി, വേണ്ട തരി. കാരണം എന്താ അറിയോ, മഴ വരണേ നമ്മൾ കണക്കൂട്ടിയില്ലേ പണിയിൽ.
നീട്ടിട്ടൊക്കെയാ
മഴ വന്നാൽ ടൈമിങ് ഒരുപാട് വേസ്റ്റ് ആവും.
വേസ്റ്റോ.
അപ്പം അതിൻ്റെ മുമ്പ് എന്ത് ചെയ്യണം, മാക്സിമം പണി തീർത്തു പോകണം.
സ്റ്റേജ് തീർക്കാം,
ആ അടുത്ത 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 കിണറിൻ്റെ അടിയിൽ പ്ലാറ്റ്ഫോം ഏകദേശം മൊത്തം സെറ്റ് ആയിട്ടുണ്ട്.
സെറ്റാക്കിണേ.
ഇവിടെ ഒരു ചെറിയൊരു അമ്പിളിമാമൻ്റെ ഗ്യാപ്പ് കാണാൻ പറ്റും. ഈ ഗ്യാപ്പിൽ ഈ കാണുന്ന സ്ക്വയർ ഷീറ്റ് എങ്ങനെ വെക്കാൻ പറ്റും? പെട്ടെന്ന് വെക്കാൻ കഴിയില്ല.
കമ്പി അടിച്ച്
അപ്പം എന്ത് ചെയ്യണമെന്നറിയോ, ഒരു കമ്പി കഷ്ണം ഈ ഷീറ്റിൻ്റെ മുകളിൽ നേരെ കെട്ടിലേക്ക് അടിച്ച് കയറ്റിയിട്ടുണ്ട്. അതേപോലെ ഇവിടെയും മണിയുള്ളിൽ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലാണ് ഈ ഷീറ്റ് വെക്കുക. ഓക്കെ അല്ലേ? ഇനി എന്താ വേണ്ടിയെന്നറിയോ, കുറച്ച് അട്ടച്ചട്ട വി ബോർഡിൻ്റെ ഒക്കെ ഇതേപോലത്തെ ചട്ട കൊണ്ടുവന്ന് കണ്ട് ഇതാ ഈ മൂലയിൽ ഇങ്ങനെ ഇടും.
ഓ സെറ്റ്. ഒരു 4
ഒരിക്കലും സാധനം അടിക്ക് ഇടിയാൻ പാടില്ല, കാരണം നല്ല ചണ്ടി വരുത്തി വെയിറ്റ് നമുക്ക് മുകളിലാണ്. ഇനി ഇതിൻ്റെ മുകളിലില്ലേ ഇത് ഡാൻസ് കളിച്ചോ, ഒരു പേടിയും പേടിക്കണ്ട.
ഒന്നോ ഇത് നടു ചെയ്താ പറ്റുമോ?
അത് ചീന്തലല്ല, അണ്ട് മുറിക്കല.
എന്നാ മുറിച്ചാ നോക്കട്ടെ.
കാൽമ ദമ്മ് കൊടുക്കുക. ഇതിങ്ങനെ പിടിക്കുക. എവിടേക്കാ
സിമ്പിൾ.
സ്കൂള് പോയില്ല, ഔട്ട് വയ്ക്കുക. ഒന്ന് ആ ഗ്യാപ്പിലൊക്കെ, ഒന്ന് ഈ ഗ്യാപ്പിലും. ഇനി എന്താ വണ്ടി മുട്ടല്ലേ? ഓക്കെ, നേരെ. ആ ഇനി എന്തൊക്കെ ഉണ്ട്? ഇതാണ് നമ്മൾ ഊരാൻ കൊടുക്ക്.
ആമറൊക്കെ കയറി വരും.
ആ പോട്ടെ, വന്ന് മാറുന്നാളേ.
ഒന്ന് മാറിക്കോ, ഞാൻ കേറിക്കോ.
ഒന്നുമല്ല, അത് പോയില്ല പോയില്ല, അത് പോകണ പണി നിർത്തുമല്ലോ.
അത് പോല, ഞാൻ അവിടെ കയറി
എവിടെയാ ദാർപ്പായി, എവിടെയാ ദാർപ്പായി? എന്നാ പൊടി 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 പൊടി. ആ ആ ആ ദേ ഓയ് ആമറടച്ചോ. എന്തെന്നായാലും അടിഭാഗം മൊത്തം കവർ തന്നെ വേണം. നോക്കേ, ദാർപ്പായില്ലേ? ചെറിയ ചെറിയ പീസ് മുറിച്ച് തന്നാൽ മതി, നമുക്ക് വളച്ചാൽ ഒതുക്കി വെക്കാം. അച്ഛാ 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 അച്ഛാ. ആ ഈ ഉള്ളോണ്ടേ ഇതേ ദാർപ്പായില്ലേ, മൂലയിൽ മാത്രം വെച്ചാൽ മതി. സെന്റർ
മൂല സെന്റർ വേണ്ട ആവശ്യമേ ഇല്ല.
ആ ആ എന്നാലും സെൻട്രൽ ഉണ്ടായിക്കോട്ടെ, നമുക്ക് വാരാൻ സുഖമാടാ.
അങ്ങനെ വെച്ചാ മതില്ലേ? അങ്ങനല്ല അല്ലേ?
ആ സെൻട്രൽ കിട്ടണ സുഖമാണ്, വാരാൻ സുഖം ഉണ്ടാവും.
അല്ലേ?
അപ്പൊ ഇവിടെ റെഡി, അടിയത്തെ പ്ലാറ്റ്ഫോം സെറ്റ്. ഇതിന്റെ മോള് ഡാൻസ് വരെ കളിക്കുക, പക്ക ദമ്മാണ്. വേണ്ട, അത് ഇവിടുന്ന് പറിക്കണ്ട.
അല്ല, ഇവിടെ നിന്ന് എന്തായാലും പറിക്കണല്ലോ.
മോളിൽ നിന്ന് ഇങ്ങനെ ചായ കുടിച്ചിട്ട് ഇറങ്ങി വന്നുകൊണ്ട് സെറ്റാക്കാം. ഈ കിണറിന് എത്ര വട്ടുണ്ട് എന്നുള്ളത് കറക്റ്റ് കാണാൻ പറ്റിയില്ല. കാരണം എന്താണ്, കാട് മോൾക്ക് പൊന്തി കിടക്കല്ലേ. കാട് വെട്ടിയപ്പോഴാണ് നമുക്ക് അമളി പറ്റിയത് മനസ്സിലായത്. അതൊന്നും പ്രശ്നമില്ല, നിൽക്കും ഉഷാറാക്കി തരാം. നിങ്ങളെന്തിനാ ടെൻഷനാവണ്? ഡർണാമത്ത് എന്ന് പറഞ്ഞ നമ്മൾ ഇന്ത്യയിൽ എന്താണ് പറഞ്ഞാൽ ഡർണാമത്ത്. പേടിക്കേണ്ട ആവശ്യമില്ല. റിസ്ക് എടുക്കാൻ ഞങ്ങൾ തയ്യാറാ, ഞങ്ങൾ റിസ്ക് എടുക്കും. നമ്മൾ ഓരോ പണിക്ക് പോകണ ക്ലൈൻറ്റ് ഹാപ്പി എന്ന് പറയണ അവസാനം എന്തേ ആ അതോടെ നമ്മളെ ബ്രഷ് മുള്ള് കിട്ടി, ഒന്ന് കടച്ച്. അതായത് പായലും പൂപ്പലും ഒരു ചുമരിൽ പിടിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ആ ചുമര് തേക്കുകയാണെങ്കിൽ അത് ഒരതി വൃത്തിയാക്കിയിട്ട് മാത്രമേ തേക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ തേപ്പ് താൽക്കാലികം അവിടെ നിൽക്കും. കുറച്ച് കാലം കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിങ്ങോട്ട് പൊള്ളട്ട് പോരും, ടൺ ടൺ എന്നുള്ള ഒച്ച വരും. ഇതൊക്കെ സൂപ്പറാക്കും. ഇതൊക്കെ ഒരതി കഴിഞ്ഞെങ്കിൽ മാത്രമല്ലേ അടുത്ത സ്റ്റേജ് കെട്ടാൻ പറ്റുള്ളൂ. ഇതൊക്കെ ധൈര്യത്തോടെ ഒരതി അടിക്കിടാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ അടിയിലെന്തുണ്ട്, ഏതാ പ്ലാറ്റ്ഫോം ഒക്കെയാണ് കായ്ക്ക് മുതലാണൊക്കെ, കായ്ക്ക് മുതൽ. ഓക്കെ, ഓ പോയി കണ്ണുക്ക് പോയല്ലോ.
എവിടെത്തി?
ചൂല് കയറിയുമ്പോൾ ഒന്നുക്കൊന്ന് പരത്തി കയറി. അയ്യവാ, ഓക്കെ, ആ സെറ്റ്.
ഓരോ താർപ്പ ഇങ്ങനെ എടുത്തൂടെ? ഓരോ മാക്സിമം കുറച്ചെടുക്കാല്ലേ, മറ്റെന്താ പറയുക, കിണറ്റിനടിക്കാണ്
കുറച്ചാളാ കുറച്ച് എല്ലാം നന്നായിട്ട് ദമ്മായിട്ട് തേക്കണം.
മാക്സിമേ പറ്റ കുറച്ചാളാന്നറിയാം.
കുറച്ച്
മറ്റേ ഒറ്റയടിക്ക് തൂക്കുമ്പോൾ എന്താ കുഴപ്പമെന്താ അറിയാം?
പയലേ പായലുണ്ടായാലും
എല്ലുമ്പാടെ തീരെ ഉള്ളിക്ക് പോലെ ഉണ്ടാവുള്ളൂ.
അവിടെ.
ഓക്കെ ഓക്കെ.
മഴയാണ് പെയ്തല്ലേ
ഓക്കെ, ഇട്ടോളി.
ചേട്ടാ, അവിടെ ആദ്യത്തിലാണ് ചേച്ചി.